നമസ്കാരം. ഒന്നിലധികം വിവാഹം തോന്നിയതുപോലെ കഴിക്കുന്ന മുസ്ലിം സമുദായത്തിലെ നിക്കാഹ് പ്രേമികൾക്ക് നല്ല മുട്ടൻ പണി കൊടുക്കാൻ ഒരുങ്ങുകയാണ് അസം സർക്കാർ. എന്താണ് ആ പണിയെന്നല്ലേ ചോദിക്കുന്നത്? പറയാം. അത് എന്താണെന്ന് വെച്ചാൽ, മുസ്ലിം മുസ്ലിം ആണെന്ന് കരുതി അങ്ങ് തോന്നിയതുപോലെയുള്ള വിവാഹം കഴിക്കാനുള്ള പരിപാടി ഉണ്ടെങ്കിൽ അതങ്ങ് നടക്കില്ല. അതിനിട്ടാണ് ആ സർക്കാരിന്റെ പണി വരുന്നത്. ട്രിപ്പിൾ തലാഖ് എന്നത് ഇസ്ലാം നിയമം വിവാഹമോചന പ്രക്രിയയാണ്. അവിടെ ഭർത്താവിനെ മൂന്ന് തവണ തലാഖ് ഉച്ചരിച്ച് ഭാര്യയെ വിവാഹമോചനം ചെയ്യാം. ഇതിനെ വാക്കാലുള്ള തലാഖ് എന്ന് വിളിക്കുന്നു. എന്നാൽ ഇനി അസമിൽ ഇത് വിലപ്പോവില്ല. മുസ്ലിം സമുദായക്കാർക്കിടയിൽ വിവാഹവും വിവാഹമോചനവും നിർബന്ധിത സർക്കാർ രജിസ്ട്രേഷൻ ആക്കുന്ന സുപ്രധാന ബില്ല് കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് അസം സർക്കാർ. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ അധ്യക്ഷതയിൽ ഗുവാഹത്തിയിലെ ലോക്സേവാ ഭവനിൽ കഴിഞ്ഞ ദിവസം നടന്ന സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. മുസ്ലിം വിവാഹമോചനങ്ങളുടെ അസം നിർബന്ധിത രജിസ്ട്രേഷൻ ബില്ലിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകിയെന്ന് അസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. മുമ്പ് മുസ്ലിം വിവാഹങ്ങളും വിവാഹമോചനങ്ങളും രജിസ്ട്രേഷൻ നടത്തിയിരുന്നത് കാസിമാരായിരുന്നു. ഈ പുതിയ ബിൽ മുസ്ലിം വിവാഹ രജിസ്ട്രേഷൻ നടത്തുന്നത് കാസിയല്ല, സർക്കാരാണെന്ന് ഉറപ്പാക്കും. പതിനെട്ട് വയസ്സിന് താഴെയുള്ള വിവാഹ രജിസ്ട്രേഷൻ ഉണ്ടാകില്ല. രജിസ്ട്രേഷൻ അതോറിറ്റി അസം സർക്കാരിന്റെ സബ് രജിസ്ട്രാർ ആയിരിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന നിയമസഭാ സമ്മേളനത്തിൽ ഈ പുതിയ ബിൽ അവതരിപ്പിക്കും. ശൈശവ വിവാഹത്തിന് എതിരായ പോരാട്ടമാണ് ഈ പുതിയ ബിൽ കൊണ്ടുവരുന്നതിന്റെ പ്രധാന ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. മുത്തലാഖ് നിയമം അനുസരിച്ച് ഭർത്താവിന് ഭാര്യയെ മൊഴിചൊല്ലാം. അതേസമയം ഈ നിയമപ്രകാരം മുത്തലാഖ് ചൊല്ലി ഭാര്യ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ വിവാഹമോചനം ചെയ്യാൻ കഴിയില്ല. മുസ്ലിം വ്യക്തി നിയമം, അതായത് ശരീഅത്ത് അപേക്ഷാ നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് പ്രകാരം സ്ത്രീകൾക്ക് ഭർത്താവിനെ വിവാഹമോചനം ചെയ്യുന്നതിനായി കോടതിയെ സമീപിക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മോഡി സർക്കാർ മുസ്ലിം സ്ത്രീകളുടെ സുരക്ഷയെ മുൻനിർത്തി മുത്തലാഖ് ബിൽ കൊണ്ടുവന്നത്. മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കുന്ന മുത്തലാഖ് ബിൽ ഇരു സഭകളിലെയും എതിർപ്പുകളെ മറികടന്നാണ് ബില്ല് പാസാക്കിയത്. ബില്ല് പാസാക്കുന്നതിൽ പ്രതിഷേധിച്ച് congress സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയിരുന്നു. തൃണമൂലും ജെ ഡി എം പിമാരും സഭ വിട്ട് ഇറങ്ങിയിരുന്നു. പക്ഷേ ഇതൊന്നും കൊണ്ട് ബില്ല് പാസാക്കിയെടുക്കുന്ന തീരുമാനത്തിൽ നിന്നും പിന്മാറാൻ മോഡി സർക്കാർ തയ്യാറായിരുന്നില്ല. മുത്തലാഖ് നിയമം മതം, വോട്ട് എന്നിവയുമായി ബന്ധപ്പെട്ടതല്ലെന്നും സ്ത്രീ ശാക്തീകരണം മാത്രമാണ് ബില്ലുകൊണ്ട് ലക്ഷ്യം വെക്കുന്നതെന്നും കേന്ദ്ര നിയമമന്ത്രി രവിശങ്കർ പ്രസാദ് ലോക്സഭയിൽ പറഞ്ഞിരുന്നു. മുത്തലാഖ് ബില്ലിന് അന്ന് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അംഗീകാരം നൽകി. ഇതോടെ മുത്തലാഖ് ചൊല്ലുന്നത് ക്രിമിനൽ കുറ്റമാകുന്ന നിയമം രാജ്യത്ത് നിലവിൽ വന്നു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പത്തൊമ്പത് മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് നിയമം പ്രാബല്യത്തിലായത്. ഇതോടെ മൂന്ന് തലാഖും ഒന്നിച്ചു ചൊല്ലി ബന്ധം വേർപെടുത്തുന്നത് രാജ്യത്തെ മൂന്ന് വർഷം വരെ തടവ് ലഭിക്കാവുന്ന ക്രിമിനൽ കുറ്റമായി മാറി. നേരത്തെ ഓർഡിനൻസായി നടപ്പാക്കിയ നിയമമാണ് ഇപ്പോൾ പാർലമെന്റ് അംഗീകാരത്തോടെ സ്ഥായിയായ നിയമമായത്. മോദി സർക്കാരിന്റെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു മുത്തലാഖ് ബിൽ. അതാണ് അദ്ദേഹം പ്രാബല്യത്തിലാക്കിയത്. ഇതോടെ എല്ലാ തരത്തിലും തലാഖും നിയമവിരു നിയമവിരുദ്ധമായി മൂന്ന് തവണ തലാഖ് ചൊല്ലി വിവാഹമോചനം നടത്തിയാൽ മുസ്ലിം പുരുഷന് മൂന്ന് വർഷം തടവോ പിഴയോ ലഭിക്കാം.